500 ഉറുപ്പ കൊടുക്കണോ? അവന് കുടിക്കണോ? ആ, എന്താ സുമേഷേ, എന്താ വിശേഷം?
തരാനുള്ള 500 റുപ്യ കിട്ടിയേ.
തരാടാ.
എന്ന് വരെ എത്ര നാളായി പറ്റിക്കണു?
ഈ ബീർ അടിച്ചോ?
ബീറൊന്നും ഉണ്ടോ? 500 റുപ്യ ഉണ്ട്.
ഈ സാധനം മേടിച്ചു ഞാനേ.
500 ഇറങ്ങി.
ഈ ആദ്യം ബീർ അടിക്കടാ.
വണ്ടി ഇറങ്ങ.
അനക്ക് സാധനം വേണോ? ഇത് ഇത് പറഞ്ഞ ബീർ വെച്ചിട്ടുണ്ട് അനക്ക് ഞാനേ.
500 ആട്ട്. ഉണ്ടോ?
ഞാൻ എത്ര നേരം നോക്കിട്ടാ വെച്ചിട്ടാ.
ഉണ്ടോ?
ആ.
ഏതാ സാധനം?
ബീർ ഏതാ ഉണ്ടാവുക?
ബുള്ളറ്റോ?
ബുള്ളറ്റ് ഞാൻ കൊടുത്തരാം, വായോ. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ വണ്ടി ഇവിടെ വെക്കാം. ഇത് കേട്ടോ, ഞാൻ എടുത്തിട്ട് വരാം.
ചാവി.
ചായ വണ്ടി വെച്ചോ, പോരാട്ടോ. അന്നൊന്നും പോകും.
ഞാൻ അവിടെയൊക്കെ കൊണ്ടുവച്ചാണ്.
ഓൻ 6 അടി കൊടുത്തിട്ടില്ലേ? 5.5 അടി ഉള്ളവനാ. അവന്റെ കോപം കണ്ടില്ലേ? അവനെ എന്ത് മൂത്രം കുടിപ്പിച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. അവന്റെ ഒരു സ്വഭാവം കണ്ടില്ലേ അവന്റെ? ഇവിടെ വെച്ചേ. പകുതി ചെയ്തു. ഈ കുറച്ച് മൂത്രം വെച്ചാലേ അവനൊന്ന് ഇതാവും. മൂത്രം. ഇനി അവനെ കൂട്ടിക്കട്ടെ. സുമേഷേ, വാടാ. ഇതാ സാധനേ. ഇത് തന്നെ ഞാൻ കാണിച്ചു തരണ്ട്. പകുതി ഞാൻ കുടിച്ചിട്ടുണ്ട് കേട്ടോ.
ഏ?
പകുതി ഞാൻ കുടിച്ചിട്ടുണ്ട്.
പകുതി കുടിച്ചിട്ടുണ്ടോ?
ആ, പകുതി കുടിച്ചോ.
എന്ത് ഉപ്പുരസം.
പിന്നെ ഉപ്പ് രസമില്ലാണ്ട് പിന്നെ ബീർ എന്താ ഉണ്ടാവുക? പാടത്തുണ്ടാക്കണ്ട കൂർക്കൊക്കെ അല്ലേ, അതിന്റെ ബീറ്.
അപ്പൊ കുഴപ്പമില്ലല്ലേ?
ഏ, എന്താ, അടിപൊളി സാധനല്ലേ? കുടിക്കട്ടെ. ആ പാടത്തുണ്ടാക്കണത്.
പൊളിയാ.
ആ, ബീർ അങ്ങനെ തന്നെ.
അപ്പൊ കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
രണ്ടാമത്തെ കുടിച്ചപ്പോ?
ഞങ്ങൾക്ക് 250 തരാം കേട്ടോ. 500 അല്ലേ തരണ്ടാ?
അല്ല, രണ്ടാമത്തെ കുടിച്ചപ്പോ ready.
കുഴപ്പമില്ല. ആ, അത് ഒറിജിനൽ സാധനാ. അപ്പൊ ഇനി ഞങ്ങൾക്ക് 250 തരാനുള്ളൂ. 500 250 ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, ഇനി വരുമ്പോ സെറ്റ് ആക്കണം ഞാൻ.